ആ നാട്ടുപ്രദേശത്തുള്ള ആൾക്കാരെയൊക്കെ കറക്റ്റായിട്ട് പിക്ചറൈസ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഓരോ ബോഡി ലാംഗ്വേജും അതേപോലെ തന്നെ പകർത്തിയെടുത്തിട്ടുണ്ട്. പ്രകൃതി ഭംഗി കൃത്യമായിട്ട് മധു സാർ കൃത്യമായിട്ട് പകർത്തിയിട്ടുണ്ട്. കാസ്റ്റിംഗ് വളരെ നന്നായിട്ടുണ്ട്. പിന്നെ പ- എടുത്തു പറയേണ്ടത് സിദ്ധാർത്ഥ് ഭരതന്റെ ക്യാരക്ടറാണ്. അങ്ങനെ അങ്ങനെ അത്ര ശക്തമായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വേറിട്ട കഥാപാത്രമൊന്നും ആ, സിദ്ധാർത്ഥ് ഭരതനെ പോലെ വളരെ ആ, കലയെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ആൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പൊ അതൊക്കെ വളരെ രസമായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും സിദ്ധാർത്ഥ് ഭരതന്. ചിലപ്പോ ഇതുപോലത്തെ വില്ലൻ കഥാപാത്രങ്ങളോ അല്ലെങ്കിൽ ക്യാരക്ടർ മൂല്യമുള്ള കഥാപാത്രങ്ങളൊക്കെ ഇനിയും അദ്ദേഹത്തെ തേടിയെത്തും. എല്ലാ ക്യാരക്ടേഴ്സും വളരെ ഗംഭീരമായിട്ട് ആം, അവര് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അഭിനയിക്കുകയല്ലായിരുന്നു, എല്ലാവരും ജീവിക്കുകയായിരുന്നു പാലക്കാടിന്റെ ഗ്രാമങ്ങളിലൂടെ. അങ്ങനെ എനിക്ക് തോന്നുന്നു. Thank you.
ഇത് നമുക്ക് സന്തോഷമുള്ള കാര്യമല്ലേ, നമ്മൾ അഭിനയിച്ച സിനിമ തിയേറ്ററിൽ നിങ്ങളോട് എല്ലാവരുടെ കൂടെ ഇരുന്ന് കാണുമ്പോൾ അതിന്റെ റെസ്പോൺസ് അറിയാൻ പറ്റുന്നതിൽ ഭയങ്കര സന്തോഷം. എല്ലാവരും വന്ന് തിയേറ്ററിൽ തന്നെ വന്ന് സിനിമ കാണണമെന്ന് അപേക്ഷിക്കുന്നു.
ആ പാല ഞാന് ആ അതെ, ആ നന്നായിട്ടുണ്ട്.
മധുബർ സാറിനാണ് ഫ്രെയിം. അതിന്റെ പ്രത്യേകത ഭയങ്കരമായിരുന്നു.
പ്രൈമെല്ലാം സൂപ്പറായിട്ടുണ്ട്. ഞാനും പാലക്കാട്ടുകാരനാണ്.
ഓ,
ഏർ പക്ഷേ ഡിസ്ട്രിക്റ്റാന്നല്ലോ, ഒറ്റപ്പാലാണ്. പക്ഷെ നമ്മുടെ നാട്ടിലത്തെ അങ്ങനത്തെ ഒരു ആ ആ, വളരെ സന്തോഷമായി.
സിനിമ വന്നതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമ
പിന്നെ
വളരെ സന്തോഷം. കാരണം സിനിമ എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിലാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്. നിങ്ങളോട് എല്ലാവരുടെയും കൂടെ നിന്ന് സിനിമ കാണാൻ പറ്റി, റെസ്പോൺസ് അറിയാൻ പറ്റി.
പ്രതീക്ഷിച്ച
എല്ലാവരും ജനങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
പ്രതീക്ഷിച്ച ലെവലിലേക്കൊക്കെ എത്തി തോന്നുന്നു.
അതെ, എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട്.
എന്തായാലും നല്ല വിജയമാണ്.
ഫാമിലി.
തിയേറ്ററിൽ വന്ന് കാണാം. കാരണം ഇത് ഫാമിലി, മൊത്തം ഫാമിലിക്ക് ഇരുന്ന് കാണാൻ പറ്റിയൊരു മൂവിയാ. ശരിക്കും പറഞ്ഞാൽ പഴമയും പുതുമയും, എന്താ പറയാ, അങ്ങനെ ഒരു നാട്ടുമ്പുറം നമ്മള് ഞാൻ സിനിമയിലേ കണ്ടിട്ടുള്ളൂ. ആഹ് മമ്മൂക്കയുടെയൊക്കെ സിനിമയിൽ ഇതേപോലെ ഒരു എന്താ പറയാ പഴയ കാലത്തെ നാട്ടുമ്പുറം സ്റ്റോറീസ് ഒക്കെ. പക്ഷെ ഇത് നല്ല കുട്ടിക്കഥ, ഒരു എന്താ പറയാ ഫാമിലിക്ക് രസിച്ചിരുന്ന് കാണാൻ പറ്റിയ ഒരുപാട് എന്താ പറയാ ഒരുപാട് മേൽമുടിയൊന്നും ഇല്ലാത്ത ഒരു കുഞ്ഞു മൂവി. എല്ലാവരും ഇരുന്ന് കാണാം. ഫൈറ്റ് ഒക്കെ സൂപ്പറാണ്. ആഹ് എല്ലാരും നല്ല ഭംഗിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒരു കുട്ടികളടക്കം എല്ലാരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ചില ചില കഥാപാത്രങ്ങളൊക്കെ നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും ഇരുന്ന് കാണാം. തിയേറ്ററിൽ തന്നെ വന്നിരുന്ന് കാണാം. നല്ല രസമുണ്ട്.
നമ്മുടെ പടത്തിനെ കുറിച്ച് നമ്മൾ തന്നെ പറയുന്നില്ല. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം അറിയിക്കാം. അത്രേ ഉള്ളൂ പറയാൻ. എല്ലാവരും വന്നതിൽ സന്തോഷം. സിനിമ കാണണം.
അതിന്റെ കാസ്റ്റും ക്രൂ ആയിരുന്നു കൂടുതൽ ഇവിടെ ഉണ്ടായിരുന്നത്. ഏഹ് ഇത് ഞങ്ങൾക്ക് ഇപ്പോഴാണല്ലോ കാണുന്നത്. It is a pleasant surprise. ഭയങ്കര സന്തോഷം തോന്നുന്നത്. നമ്മുടെ ഡയറക്ടർ ജിഷ്ണു ഹരീന്ദ്ര വളരെ ഭംഗിയായിട്ടാണ് അത് കൂട്ടിയിണക്കിയിരിക്കുന്നത്. നമ്മുടെ വിഷ്ണു സ്റ്റോറി റൈറ്ററിന്റെ ഡയലോഗ്സും കാര്യങ്ങളുടെ മികവും മ്യൂസിക്കും, പിന്നെ മധു സാറിന്റെ സിനിമാറ്റോഗ്രഫിയും കൂടെ ആയപ്പോൾ it was really beautiful experience. Even അതിനകത്തൊരു ആക്ടറെ എനിക്ക് പോലെ ഷുവറായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് പ്രേക്ഷകര് ഇത് കണ്ടു കഴിയുമ്പോൾ
ലൈഫ് നല്ല അസലായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. പിന്നെ വിഷ്വൽസ് നന്നായിട്ടുണ്ട്, പാട്ട് സൂപ്പർ സോങ്സ്. പിന്നെ അവസാന ട്വിസ്റ്റ് നല്ല ഗംഭീരായി. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റിലേക്ക് പോയത് കൊണ്ട് തന്നെ സിനിമ നമ്മൾ മറക്കില്ല. ആ ലാസ്റ്റ് ഭയങ്കര സെന്റിമെന്റലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു ആ ഒരു ഭാഗം. പിന്നെ ആ വയലാറിന്റെ പാട്ടെടുത്തതും ആ പാട്ട് സിനിമയ്ക്ക് നല്ല അസലായിട്ട് യോജിക്കുന്നുണ്ട്. അപ്പം, ആ, ഗ്രാമീണ പശ്ചാത്തലം നന്നായിട്ടുണ്ട്. എല്ലാം വിഷ്വൽസും എല്ലാം സൂപ്പർ. നല്ല സിനിമ, ഒത്തിരി ഇഷ്ടപ്പെട്ടു.
എല്ലാവരോടും സിനിമ കാണാൻ പറയാം.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
കണ്ടവര് ചോദിക്കെല്ലാവരും എങ്ങനെയുണ്ട്?
ഗ്രാമീണ പ്രദേശത്തിലെ ഫ്രണ്ട്സിന്റെ ഒക്കെ
നിങ്ങൾക്ക് ഇഷ്ടമായോ?
പ്രേക്ഷകരുടെ മുന്നിൽ സിനിമ കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു? നല്ല എക്സ്പീരിയൻസ്. ഞാൻ ആദ്യമായിട്ടാണ് ബിഗ് സ്ക്രീനിൽ കാണുന്നത്. ഞാൻ കണ്ടിട്ടില്ല പടം.
എല്ലാവരും ഹാപ്പിയാണോ?
എല്ലാവരും ഹാപ്പിയാന്ന് പറയുന്നു. ഞാൻ കേട്ടിട്ട് ഹാപ്പിയാണ്. നിങ്ങൾ കണ്ടിട്ട് ഹാപ്പിയാണെന്ന് പറയുന്നത്. ഇഷ്ടപ്പെടാ പടം? ഭയങ്കര സന്തോഷമുണ്ട്.
സിദ്ധാർത്ഥേട്ടൻ പോരെ, സിദ്ധാർത്ഥേട്ടൻ പോരെ, പോരെ.
ഇതുപോലെ സിനിമ ചെയ്യാൻ പറ്റിയത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പറഞ്ഞു. എല്ലാവരും മാക്സിമം
ഗ്രാമത്തിൽ
പാലക്കാട് ഒരു കൊച്ചു ഗ്രാമത്തിൽ
പോകുന്നൊരു പടമാണ്. സ്റ്റോറി ഉണ്ട്, നല്ലൊരു സ്റ്റോറി ഉണ്ട്. മേക്കിംഗ് വൈസ് ഒക്കെ നല്ല കുറച്ച് അക്ഷരമുള്ളൂ. കാര്യം നല്ലൊരു നാട്, ഒരു നാട്ടിൻ പ്രദേശം, നമ്മളൊക്കെ മറന്നു പോകുന്ന കുറെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള പടമാണ്. നല്ല രസമുണ്ട്. കുറെ കാര്യങ്ങൾ, പ്രണയമുണ്ട് പറഞ്ഞ പോലെ.
അന്തരീക്ഷത്തിലോട്ടുണ്ട്. കാരണം അതേപോലത്തെ ഒരു സിറ്റുവേഷനുള്ള ചിത്രമാണ്. നല്ല രസമുള്ള പടമുണ്ട്. കാരണം നമുക്ക് അമ്പലത്തിന്റെ ഇതും പിന്നെ അതുകൂടാതെ തന്നെ ഒരു കൂട്ടുകുടുംബത്തിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും പിന്നെ പാട്ടുകളൊക്കെ അടിപൊളി. നമ്മ മുൻകാലങ്ങളിൽ കണ്ട പഴയ മുൻകാലങ്ങളിൽ ഇറങ്ങിയ മലയാള ചിത്രത്തിലുള്ള പാട്ടുകൾ നല്ല സൂപ്പറായിട്ട് പാട്ടുമുണ്ട്. പിന്നെ സിദ്ധാർത്ഥ ഭരതനും പിന്നെ ഇതിൽ അഭിനയിച്ച എല്ലാവരും പ്രായമുള്ള ആൾക്കാരും ഒക്കെ നന്നായിട്ട് അഭിനയിച്ചു. നല്ല രസമുള്ളൊരു സിനിമ. എല്ലാവർക്കും ഫാമിലി ആയിട്ട് വന്ന് കാണാൻ നല്ല എന്റർടൈൻമെന്റ്.
നല്ല അഭിപ്രായങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആളുകൾ കയറി കാണട്ടെ, കൂടുതൽ പേരിലോട്ട് എത്തട്ടെ എന്നുള്ളതാണ് ഇപ്പോഴത്തെ സന്തോഷം. ഓഡിയൻസിനോട് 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 കയറി കാണാന്നുള്ളേ ഉള്ളൂ. നമ്മള് വലിയ രീതിയിൽ ഓഡിയൻസിലോട്ട് എത്തുന്നേ ഉള്ളൂ പടം. അങ്ങനെ ചെറിയ സിനിമകളൊക്കെ ആളുകൾ കണ്ട അഭിപ്രായം പറഞ്ഞ് പിന്നീട് ഓഡിയൻസിലോട്ട് എത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ബ്രീത്തിങ് സ്പേസ് ഇന്നത്തെ കാലത്ത് കിട്ടുക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. ഓഡിയൻസിലോട്ട് എത്തട്ടെ, കൂടുതൽ പേര് കണ്ടാലേ നമുക്ക് സക്സസ് ഉണ്ടാവുള്ളൂ. അതുപോലെ ഓഡിയൻസിന് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. തീർച്ചയായിട്ടും പോയി കാണുക ചെയ്യുന്നത്.
സാധനങ്ങളാണ്. പക്ഷെ അങ്ങനെ അല്ലാതെ എല്ലാ പ്രായത്തിലുള്ളവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് നല്ല പാട്ടുകളും ഇതിലുണ്ട്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് വിശ്വസിക്കുന്നത്. ബാക്കി ഓഡിയൻസ് ആണ് തീരുമാനിക്കേണ്ടത്. അവർ തിയേറ്ററിൽ വന്ന് കണ്ടിട്ട് ബാക്കി പറയട്ടെ എങ്ങനെയാണെന്ന് വെച്ചാൽ.
ഓഡിയൻസ് എന്തായാലും ഹാപ്പിയാവും. സിനിമ അത്രയും നല്ല നല്ല.
Thank you, thank you so much. ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞാൽ ഭയങ്കര സന്തോഷം.